Very good morning guys. അങ്ങനെ വീണ്ടും ബിഗ് ബോസിൽ വോട്ടിംഗ് ലൈൻ ഓപ്പൺ ആയിട്ടുണ്ട്. പതിനൊന്ന് പേരാണ് ഇത്തവണ എലിമിനേഷൻ റൗണ്ടിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഒട്ടും സമയം കളയാതെ അവർ ആരാണെന്ന് നോക്കാം. ശൈത്യ, ബിൻസി, ആദില നൂറ, ബിന്നി, അപ്പാനി ശരത്, ജിസേൽ, നെവിൻ, ആര്യൻ, അനുമോൾ, ഷാനവാസ്, പിന്നെ അക്ബർ ഖാൻ. വോട്ടിംഗ് ലൈൻ ഓപ്പൺ ആയിട്ട് അധികം സമയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും കിട്ടിയ വോട്ടുകളും തീരെ കുറവാണ്. പതിനൊന്നാം സ്ഥാനത്ത് ശൈത്യയാണ്. ശൈത്യക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടുകൾ ആയിരത്തി നാൽപ്പത്തി അഞ്ച്. പത്താം സ്ഥാനത്ത് ആർ ജെ ബിൻസി. ബിൻസിക്ക് ഇതുവരെയായി ലഭിച്ചിരിക്കുന്ന വോട്ടുകൾ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ്. ഒമ്പതാം സ്ഥാനത്ത് ആദിലയും നൂറയുമാണ്. കിട്ടിയ വോട്ടുകൾ ആയിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന്. എട്ടാം സ്ഥാനത്ത് ബിന്നിയാണ്. ബിന്നിക്ക് ഇതുവരെയായി ലഭിച്ചിരിക്കുന്ന വോട്ടുകൾ രണ്ടായിരത്തി അൻപത്തൊമ്പത്. ഏഴാം സ്ഥാനത്ത് നിവിൻ നിൽക്കുന്നു. നിവിൻ ഇതുവരെ കിട്ടിയ വോട്ടുകൾ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. ആറാം സ്ഥാനത്തുള്ള ആര്യന് ഇതേവരെയായി മൂവായിരത്തി മുപ്പത്തി മൂന്ന് വോട്ടുകൾ ലഭിച്ചിരിക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് ജിസേലാണ്. ജിസേലിന്റെ ആകെ വോട്ടുകൾ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. നാലാം സ്ഥാനത്ത് ഷാനവാസ്. ഷാനവാസിന് ഇതുവരെയായി നാലായിരത്തി അൻപത് വോട്ടുകൾ ലഭിച്ചിരിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് അക്ബർ ഖാൻ. അക്ബർ ഖാന്റെ ആകെ വോട്ടുകൾ നാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്. രണ്ടാം സ്ഥാനത്ത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തിന് ഇതുവരെയായി കിട്ടിയ വോട്ടുകൾ നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. അപ്പോൾ ഈ വീക്കിലും ഒന്നാം സ്ഥാനം കൊണ്ടുപോയിരിക്കുന്നത് അനുമോളാണ്. അനുമോൾക്ക് ഇതേവരെയായി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് വോട്ടുകൾ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു വോട്ടിംഗ് റിസൾട്ടുമായി കാണാം. Till then, bye.